നൂറ് രൂപ കടംവാങ്ങി ഉണ്ണിയപ്പക്കച്ചവടം തുടങ്ങിയ ഷരീഫയ്ക്ക് ഇന്ന് രണ്ട് റസ്റ്റോറന്റ്. business രംഗത്തെ ഒരു success story ആണ് പ്രേക്ഷകരെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് sherifa എന്ന വീട്ടമ്മ ഉണ്ണിയപ്പക്കച്ചവടം തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയൽവാസിയിൽ നിന്ന് വെറും കടം വാങ്ങിയ നൂറ് രൂപയായിരുന്നു അതിൻ്റെ മൂലധനം. ഇന്ന് Kudumbashree യുടെ പ്രീമിയം cafe അടക്കം രണ്ട് റെസ്റ്റോറൻറ്റുകളുടെയും ഒരു കാറ്ററിംഗ് സ്ഥാപനത്തിൻ്റെയും ഉടമയാണ് മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി sherifa കളത്തിങ്കൽ. ഈ വർഷം സംസ്ഥാനത്തെ മികച്ച Kudumbashree സംരംഭയ്ക്കുള്ള പുരസ്കാരം നേടിയ sherifa ഇരുപത് സ്ത്രീകൾ ഉൾപ്പെടെ മുപ്പതിലധികം പേർക്ക് തൊഴിലും നൽകുന്നു. പെയിന്റിംഗ് തൊഴിലാളിയായ ഭർത്താവ് സക്കീറിന് മഴക്കാലത്ത് ജോലിയില്ലാതായി. കുട്ടികൾക്ക് ആഹാരം കൊടുക്കാൻ അരി പോലും വീട്ടിലില്ല. വാടക വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന സ്ഥിതിയുമായി. പത്താം ക്ലാസ് വരെ പഠിച്ച ഷരീഫയ്ക്ക് പാചകമല്ലാതെ മറ്റ് ജോലികളൊന്നും അറിയില്ല. uniappam ഉണ്ടാക്കി നൽകിയാൽ വിൽക്കാമോ എന്ന് വീടിനടുത്തുള്ള കടക്കാരനോട് ചോദിച്ചു. തുടർന്നാണ് ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങിയത്. താമസിക്കുന്ന വാടക വീട്ടിലായിരുന്നു പാചകം. ഉണ്ണിയപ്പത്തിന്റെ രുചിയറിഞ്ഞ് ആവശ്യക്കാർ കൂടിയതോടെ കൂടുതൽ കടകളിലേക്ക് uniappam കൊടുത്തു. മൂന്ന് മാസം പ്രായമായ മകളെ ഒക്കത്തിരുത്തി നാല് കിലോമീറ്ററോളം നടന്നാണ് അന്ന് കടകളിൽ uniappam എത്തിച്ചത്. പത്തിരി, ചപ്പാത്തി ഇവയുടെയൊക്കെ ഓർഡറുകൾ കൂടി സ്വീകരിച്ചതോടെ ചെറിയ രീതിയിൽ കാറ്ററിങ്ങും തുടങ്ങി. വായ്പയ്ക്കായി ബാങ്കിനെ സമീപിച്ചപ്പോൾ ഈടില്ലാത്തതിനാൽ വായ്പ കൊടുത്തില്ല. എന്നാലും പ്രതീക്ഷയും പരിശ്രമവും നിർത്തിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ Kudumbashree യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വായ്പ കിട്ടി. തുടർന്ന് കാറ്ററിംഗ് വിപുലീകരിച്ചു. കോവിഡ് കാലത്ത് സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്കും ജീവനക്കാർക്കും ഭക്ഷണം നൽകുന്ന Kudumbashree പദ്ധതിയുടെ കരാർ ലഭിച്ചു. അത് യഥാർത്ഥത്തിലൊരു പുതുജീവനായി. കോട്ടയ്ക്കൽ ആയുർവേദ ആശുപത്രിയിലും മലപ്പുറം കേന്ദ്രീയ വിദ്യാലയത്തിലും ക്യാൻറ്റീൻ തുടങ്ങി. കോട്ടയ്ക്കലിൽ മറ്റൊരു റെസ്റ്റോറൻറ്റും തുറന്നു. അടുത്തിടെ ആധുനിക സൗകര്യങ്ങളോടുകൂടെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് എൺപത് പേർക്ക് ഇരിക്കാവുന്ന Kudumbashree പ്രീമിയം cafe തുടങ്ങി. സർക്കാർ പരിപാടികളുടെയും Kudumbashree മേളകളുടെയും കാറ്ററിംഗ് ഷെരീഫയ്ക്കാണ് കിട്ടുന്നത്. കോട്ടയ്ക്കൽ സ്പിന്നിംഗ് മില്ലിന് സമീപം സ്വന്തമായി ഭൂമി വാങ്ങി വീട് വെച്ചു. വാഹനവും വാങ്ങി. മകൻ സെബിയാസിനെ യു കെയിൽ അയച്ച് പഠിപ്പിച്ചു. അവിടെ കാർഡിയാക് സയന്റിസ്റ്റാണിപ്പോൾ. മകൾ Fathima Femina medical entrance coaching വിദ്യാർത്ഥിയാണ്. മലപ്പുറത്ത് കോൺഫറൻസ് ഹാളോട് കൂടിയ റെസ്റ്റോറൻറ്റിനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ sherifa. ചെറിയ കുഞ്ഞുമായി കടകൾ കയറിയിറങ്ങുന്നത് കണ്ട് പലരും കളിയാക്കിയിട്ടുണ്ട്. തളരാതെ പിടിച്ചു നിന്നതിനാൽ ഇന്ന് മുപ്പത് പേർക്ക് ജോലി നൽകാനായി. തിരക്കുള്ള റെസ്റ്റോറൻറ്റുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞു. business ശൃംഖല കെട്ടിപ്പടുക്കാനായി. ഇതാണ് പറയുന്നത്, ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഒപ്പം ഈശ്വരന്റെ പിന്തുണയും ഉണ്ടെങ്കിൽ സമയം നല്ലതാകും, ജീവിതം തന്നെ മാറി മറിയും.